നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. അതിപ്രധാനമായ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ശക്തമായ ഭൂചലനത്തിൽ വിറച്ച് ജപ്പാൻ. പടിഞ്ഞാറൻ ജപ്പാനിലാണ് ഭൂകമ്പമുണ്ടായിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ 7.1 തീവ്രതയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത്രയും ശക്തമായൊരു ഭൂചലനമാണ് ഉണ്ടായിരിക്കുന്നത്. വ്യാഴാഴ്ച 4:42 തെക്കു പടിഞ്ഞാറൻ ദ്വീപുകളായ ക്യൂഷു, ഷിക്കോഹു എന്നിവയെ വിറപ്പിച്ച് ഭൂചലനമുണ്ടായത്. ഇതിനു പിന്നാലെ വിവിധ പ്രദേശങ്ങളിൽ United State Geological Survey tsunami മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. നിജിനാനിൽ നിന്ന് 20 കിലോമീറ്റർ വടക്ക് കിഴക്കായി ഏകദേശം 25 കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് റിപ്പോർട്ട്. ഭൂകമ്പത്തെ തുടർന്ന് ക്യൂഷു തീരത്തും അടുത്തുള്ള ദ്വീപായ ഷിക്കോവുവിലും സുനാമി സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിൽ പകച്ചിരിക്കുകയാണ് ജനം. നിരവധി പ്രദേശങ്ങളിൽ അധികൃതർ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മിയാസാക്കി, കൊച്ചി, ഒയിറ്റ, കഗോഷിമ, എഹിം പ്രദേശങ്ങളും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭൂചലനത്തിന്റെ ഫലമായി 1 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയരാനും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീരപ്രദേശങ്ങളും നദികൾ, തടാകങ്ങൾ എന്നിവയുടെ സമീപത്ത് താമസിക്കുന്നവരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന മുന്നറിയിപ്പ് കൂടി ജപ്പാനിലെ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് നൽകിയിട്ടുണ്ട്. ഹ്യൂഗ നാഡ കടലിലാണ് ഭൂചലനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജപ്പാനിലെ ഭൂകമ്പ നിരീക്ഷണ ഏജൻസിയായ NERV ആണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഭൂചലനം ഉണ്ടായതിനോടനുബന്ധിച്ച് 1 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയർന്നു പൊങ്ങാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിലുണ്ട്. തീരപ്രദേശത്തും നദികൾക്കരികത്തും തടാകങ്ങൾക്കടുത്തും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, വേഗത്തിൽ തന്നെ എല്ലാവരും സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്ന നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട്. അതേസമയം ഈ ഇടയ്ക്കായിരുന്നു ഫിലിപ്പീൻസിലും ഭൂചലനം ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ 6.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമായിരുന്നു ഉണ്ടായത്. തെക്കൻ ഫിലിപ്പീൻസ് തീരത്തായിരുന്നു ഭൂചലനം. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. തുടർ ചലനങ്ങൾ ഉണ്ടാകാമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മിൻഡാനോ ദ്വീപിന് കിഴക്ക് ബാഴ്സലോണയിൽ നിന്നും 20 കിലോമീറ്റർ അകലെ 17 കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂചലനമുണ്ടായത്. യുണൈറ്റഡ് സ്റ്റേറ്റ് ജിയോളജിക്കൽ സർവേയാണ് ഈ വിവരം അറിയിച്ചത്. ശേഷം മിൻഡാനോ ദ്വീപിന്റെ മറ്റ് ചിലയിടങ്ങളിൽ 5.9 തീവ്രത രേഖപ്പെടുത്തിയ തുടർ ചലനങ്ങൾ ഉണ്ടായതായും ജിയോളജിക്കൽ സർവേ അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.